നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് V K Sreekandan M P വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വി മുരളീധരനും സഹോദരി പത്മജ വേണുഗോപാലും തമ്മിൽ ഏറ്റുമുട്ടുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ആയിരുന്നു മണ്ഡലത്തിൽ വിജയിച്ചത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിറപ്പിക്കുന്ന പ്രകടനമായിരുന്നു bjp സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ കാഴ്ചവെച്ചത്. അവസാന നിമിഷം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും ശ്രീധരനും തമ്മിൽ നടന്നത്. ഒരു ഘട്ടത്തിൽ ഇ ശ്രീധരൻ മണ്ഡലം പിടിച്ചെന്ന് വരെ വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ bjpയുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ഷാഫി പറമ്പിൽ മണ്ഡലം നിലനിർത്തി. പാലക്കാട് നഗരസഭാ ഭരണം ഉൾപ്പെടെ bjpക്ക് പ്രതീക്ഷയുള്ള മണ്ഡലമാണിത്. അതിനാൽ തന്നെ ഇക്കുറി മികച്ച സ്ഥാനാർത്ഥി വന്നാൽ പാലക്കാട് വിജയമുറപ്പിക്കാമെന്നാണ് bjp കണക്കുകൂട്ടുന്നത്. ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് നിർണായകമായ മണ്ഡലത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന് bjpയും ഉറച്ചു വിശ്വസിക്കുന്നു. bjpയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ അനൗദ്യോഗികമായി ആരംഭിച്ചിട്ടുമുണ്ട്. പത്മജ വേണുഗോപാൽ മത്സരിക്കട്ടെ എന്ന വികാരം പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. കാരണം പത്മജയുടെ bjpയിലേക്കുള്ള വരവും സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയവുമെല്ലാം ഗുണം ചെയ്യുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പത്മജ മത്സരിച്ചാൽ കോൺഗ്രസ് വോട്ടുകളടക്കം പെട്ടിയിലാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം പത്മജ അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച സി കൃഷ്ണകുമാറിനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. bjp സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ്, പാർട്ടി മുൻ വക്താവ് സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളും bjpയിൽ ചർച്ചയാകുന്നുണ്ട്. അതേസമയം മത്സരിക്കാനില്ലെന്ന് കെ മുരളീധരൻ നിലപാടെടുത്താൽ ചിലപ്പോൾ യുവാക്കൾക്ക് നറുക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ വി ടി ബൽറാമിന്റെ പേരുകളാണ് പരിഗണനയിലുള്ളത്. എന്നാൽ ഷാഫി പറമ്പിലിന്റെ കൂടി അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുക. അതേസമയം സി പി എമ്മും മത്സരം കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. എം സ്വരാജിനെ സി പി എം മത്സരിപ്പിക്കുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.